ഹായ് ഫ്രണ്ട്സ്, ജിമ്മിലൊന്നും പോവാതെ തടി കുറയ്ക്കാനും വയറിലടിഞ്ഞു കൂടിയിട്ടുള്ള കൊഴുപ്പിനില്ലാതാക്കാനും ശരീരം നല്ല ഷേപ്പായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് നിലനിർത്താനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചെറിയൊരു ട്രിക്കാണ്. നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ഇത് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ ഉപയോഗപ്പെടുന്നതാണ്. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇലാസ്റ്റിക്കാണ് കേട്ടോ. ഇത് 2 ഇഞ്ച് വീതി വരുന്ന ഇലാസ്റ്റിക്കാണ്. ഇതിപ്പോൾ ഞാൻ 1 മീറ്ററോളം എടുത്തിട്ടുണ്ട്. നമ്മളുടെ ഒരാളുടെ ഹൈറ്റിനനുസരിച്ച് നമുക്കിത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടി വരും കേട്ടോ. ഞാൻ 1 മീറ്റർ വാങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇത്രത്തോളം എനിക്ക് ആവശ്യമില്ല. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് ഒരു PVC പൈപ്പായിട്ട് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു PVC pipe, നല്ല സ്ട്രോങ് ആയിട്ടുള്ള PVC pipe ഉള്ളതുകൊണ്ടാണ് ഇതെടുത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ഇതേപോലത്തെ കുഴലുണ്ടെങ്കിലോ അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള വുഡിൻ്റെ പീസൊക്കെ ഉണ്ടെങ്കിലും അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇവിടെ വുഡിൻ്റെ ഇത് കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതുപോലെ ഒരു PVC pipe എടുത്തിട്ടുള്ളത്. ഈ 2 ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ 2 കുഴൽ. ഈ 2 കുഴലിനും ഒരല്പം നീളത്തിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഒരു 1.5 ഇഞ്ചോളം ഒന്ന് നീളം കൂടുതലാണ്. പിന്നെ ഇനി അത് നീളം ഒരേ സൈസ് എടുത്താലും കുഴപ്പമില്ല. പിന്നെ വേണ്ടത് 1 ഇഞ്ച് നീളമുള്ള ഇതേപോലെ നീളമുള്ള ഒരു ഇലാസ്റ്റിക്കിൻ്റെ പീസും കൂടി ഉണ്ട് കേട്ടോ. അത് ആ വലിയ പൈപ്പിൻ്റെ സൈസിനനുസരിച്ച് മുറിക്കണം. നമ്മൾ ഇതിൽ രണ്ട് രണ്ട് സൈസാണ് പറഞ്ഞില്ലേ പൈപ്പ്. ഇനിയിപ്പോൾ ഒരു സൈസാണെങ്കിലും ഓക്കെ, കുഴപ്പമില്ല. ഞാൻ മുറിച്ചിട്ടുള്ള വലിയ കുഴലിൻ്റെ സൈസിനാണ് കേട്ടോ ഈ 1 ഇഞ്ച് വീതിയുള്ള ഈ ഇലാസ്റ്റിക് മുറിച്ചിട്ടുള്ളത്. ആ കുഴലിൻ്റെ നീളം തന്നെ ആയിരിക്കണം കേട്ടോ ഈ ഇലാസ്റ്റിക് വരേണ്ടത്. അതിൽ കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ വെക്കുന്ന സമയത്ത് ചുരുങ്ങി നിൽക്കും. അപ്പോൾ ഈ ഒരു നീളത്തിന്, ഈ കുഴലിൻ്റെ നീളത്തിന് നമ്മൾ വേറൊരു പീസ്, ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരു ജീൻസിൻ്റെ പീസാട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾ കോട്ടൻ്റെ ഏത് തുണിയായാലും ഓക്കെ, അതൊന്ന് ഈ കുഴലിനൊന്ന് കവർ ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ടാട്ടോ. അല്ലാണ്ട് അത് ഭംഗിയൊന്നും നോക്കണമെന്നില്ല. നല്ലൊരു പീസ് തുണി എടുത്തിട്ട് ഈ കുഴലിനൊന്ന് കവർ ചെയ്ത് ചെയ്യണം. അപ്പോൾ ഈ എലാസ്റ്റിക് കണ്ടോ, ഈ എലാസ്റ്റിക് ഈ പൈപ്പിൽ വെക്കുന്ന സമയത്ത് ഈ തുണി ഒട്ടും ചുളിഞ്ഞു പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുഴലിൻ്റെ നീളത്തിന് എലാസ്റ്റിക് മുറിക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഞാനത് ജീൻസിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഈ ഇത് വെച്ചിട്ട് ഇനി ഞാൻ കൈ കൊണ്ട് തുന്നി കാണിക്കട്ടെ. ഇനി മെഷീൻ ഇല്ലാത്തവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വേണ്ട. അപ്പോൾ കൈ കൊണ്ട് തുന്നി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. മെഷീൻ ഇല്ലാത്തവർക്കും ഇത് ചെയ്യാലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഈ പൈപ്പിനെ കവർ ചെയ്യുന്ന ഈ ക്ലോത്തില്ലേ, അപ്പോൾ ഈ പൈപ്പിൻ്റെ നീളം ഒന്ന് നന്നായിട്ടൊന്ന് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഇലാസ്റ്റിക് നമ്മളിതിൽ ഫിക്സ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആ നീളത്തിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. കുറച്ച് അങ്ങോട്ട് ചേഞ്ച് ആയി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ബുദ്ധിമുട്ട് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ടൊരു മാർക്കിങ് കൊടുത്തിട്ട് ആ മാർക്കിങ്ങിൽ ഇലാസ്റ്റിക് നമുക്ക് തുന്നിയെടുക്കാം.
ഈ മാർക്ക് ചെയ്ത സ്ഥലത്ത് ഈ ഇലാസ്റ്റിക് ഇതേപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഇലാസ്റ്റിക്കിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തിട്ട് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ അവിടെയും നമ്മളൊന്ന് തുന്നി കൊടുക്കണം. അപ്പോൾ ആ 3 സ്ഥലത്താണ് നമ്മൾ തുന്നേണ്ടത് കേട്ടോ. ഏറ്റവും ഈ ഭാഗത്തും 2 അറ്റത്തിട്ടോ, അതേപോലെ തന്നെ സെൻറ്റർ ഭാഗത്തും ഇത് ഈ ബ്ലൂ കളറിൽ ലൈൻ ഇട്ടിട്ടില്ലേ, അപ്പോൾ ഈ ലൈൻ ഇട്ട ഭാഗത്തും എല്ലാം നമ്മളൊന്ന് തുന്നി കൊടുക്കുക. സൂചി നൂലും വെച്ചിട്ടാണ് തുന്നുന്നത്. നിങ്ങൾക്ക് മെഷീൻ ഉണ്ടെങ്കിൽ അങ്ങനെ തുന്നാൻ സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെയും തുന്നാം കേട്ടോ. അപ്പോൾ ഞാനത് സൂചി നൂലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അത് നമുക്ക് സ്ട്രോങ് ആയിട്ട് തന്നെ നല്ല വലിച്ച് സൂചി വലിച്ച് നല്ല സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. ഇത് തുന്നുന്നത് വെറും 2 മിനിറ്റ്സ് കൊണ്ടാണ്, പക്ഷേ ഞാൻ കുറച്ച് ഫാസ്റ്റാക്കി വിട്ടതാണ്. പിന്നെ ഇത് തുന്നി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാവും. ഞാൻ 3 ഭാഗത്തേ തുന്നിയിട്ടുള്ളൂ. ഇതേപോലെ ഇങ്ങനെ നിൽക്കും, ഓപ്പണായിട്ട് നിൽക്കുകയും ചെയ്യും. ഈ സ്റ്റിച്ച് ചെയ്ത ഈ ഇലാസ്റ്റിക് നമ്മുടെ കുഴലിൻ്റെ പുറത്താണ് കേട്ടോ വരേണ്ടത്. എന്നിട്ടിത് ഈ തുണി ഇതേപോലെ ഉള്ളിലേക്ക് ഈ പൈപ്പിനെ റോൾ ചെയ്തിട്ട് നമുക്കൊന്ന് തുന്നി കൊടുക്കാം. ഈ ഇലാസ്റ്റിക് പുറത്തേക്ക് വരണം കേട്ടോ, ഇലാസ്റ്റിക് അകത്ത് പോകരുത്. അതാണ് നമ്മളുടെ ഈ ടൂളിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു പാർട്ടും കൂടിയാണ്. ഈ തുണി ഇതേപോലെ പൈപ്പിൻ്റെ ഉള്ളിൽ വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ട് നമുക്ക് പുറത്തു കൂടെ സൂചി നൂലും വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. തുന്നി കൊടുക്കുന്നത് അപ്പോൾ നമ്മളിഷ്ടം കേട്ടോ, അതിൻ്റെ എത്രത്തോളം നിങ്ങൾക്ക് ടൈറ്റ് ചെയ്ത് തുന്നാൻ പറ്റണത് അങ്ങനെ ടൈറ്റ് ചെയ്ത് തുന്നാം. അപ്പോഴാ ടൈറ്റ് ചെയ്ത് തുന്നി കഴിഞ്ഞാലാണ് ഇതിൻ്റെ മുകളിലുള്ള ഈ ഇലാസ്റ്റിക് നമുക്ക് നല്ലൊരു ടൈറ്റായിട്ട് ഫിറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ റോൾ ചെയ്തിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത് ആർക്കെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലുള്ള ഏതെങ്കിലും മെമ്പേഴ്സിന് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ലേഡീസോ ജെൻസോ എന്നൊന്നും വ്യത്യാസമില്ലാണ്ട് നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ വെറും 25 രൂപ ഇതിന് മൊത്തം ചിലവാകുന്നുള്ളൂ കേട്ടോ. നല്ല ബോഡി നല്ല ഫിറ്റാക്കി വെക്കുന്നതിനും കൊഴുപ്പൊന്നും ഇല്ലാണ്ട് വയറ് നല്ല ഫ്ലാറ്റായിരിക്കാനും ഇത് ഏറെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ രണ്ടും തുന്നിയെടുത്തിട്ടുണ്ട്. ഒന്ന് ഞാൻ മെഷീനിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തത്. പെട്ടെന്ന് വീഡിയോ എടുത്ത് തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെഷീനിൽ സ്റ്റിച്ച് ചെയ്ത്. ഒന്ന് ഞാൻ കയ്യിലും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയും പണി കഴിഞ്ഞാൽ നമ്മളുടെ പ്രധാനപ്പെട്ട ജോലി തീർന്നു കേട്ടോ. ഇനി ഇതാ നേരത്തെ എടുത്തു വെച്ചുള്ള 2 ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്, അപ്പോൾ ഇത് കൂടി നമ്മളൊന്ന് തുന്നിയെടുക്കണം. രണ്ടറ്റം കൂടി ഒന്ന് കൂട്ടി തുന്നിയെടുക്കണം. അതും ഞാൻ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ തുന്നുന്നത്. മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങൾക്ക് മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാം. മെഷീൻ ഇല്ലാത്തവർക്ക് കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കയ്യിൽ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് ഒന്ന് തുന്നി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് സ്ട്രോങ് ആയിട്ട് വലിച്ച് തുന്നണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അഴിഞ്ഞു പോകും. അപ്പോൾ അഴിഞ്ഞു പോവാത്ത രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ തുന്നുക. നൂല് നല്ല വലിച്ചിട്ട് വേണം കേട്ടോ തുന്നാൻ. ഇലാസ്റ്റിക്കാണ്, നമ്മൾ വലിക്കുന്ന സമയത്ത് അത് വിട്ടു പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല നൂല് വലിച്ച് തന്നെ തുന്നുക. എന്നിട്ട് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം പുറത്തുനിന്ന് നമുക്ക് കാണാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു പീസ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ കവർ ചെയ്തിട്ടും അതും നമുക്കൊന്ന് തുന്നിയെടുക്കാം.
മറ്റൊരു ക്ലോത്തും കൂടി വെച്ച് ഇതിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പിന്നെ ഒട്ടും തന്നെ നമ്മൾ ആ ഉള്ളിൽ സ്റ്റിച്ച് ചെയ്തത് വിട്ടു പോരില്ല കേട്ടോ. അതിനും കൂടി ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിൻ്റെ മുകളിലൊരു ക്ലോത്തും കൂടി വെച്ചിട്ട് എന്തായാലും തുന്നിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ നാല് ഭാഗത്തും കൂടി തുന്നി കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് ഇനി നമുക്ക് ഇപ്പം നമ്മൾ നേരത്തെ രണ്ട് സ്റ്റിക്ക് ഇതേപോലെ തുന്നി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഈ ഇലാസ്റ്റിക്കിൻ്റെ ഉള്ളിലൂടെ ഇതേ നമ്മൾ തുന്നി നേരത്തെ എടുത്ത് വെച്ചുള്ള രണ്ട് സ്റ്റിക്കും വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ടൂൾ, ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് ഇതിൻ്റെ വർക്കിങ്, പക്ഷെ ഭയങ്കര ബെനിഫിറ്റാട്ടോ. നമ്മളുടെ ശരീരത്തിൻ്റെ എല്ലാ പാർട്സിനെയും സ്ട്രോങ് ആക്കുകയും പിന്നെ കൊഴുപ്പിനെ അലിഞ്ഞില്ലാതാക്കുന്നതിനും ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. നമ്മളുടെ കയ്യിലുള്ള മസിൽസ് സ്ട്രോങ് ആവാനും കയ്യിലെ കൊഴുപ്പ് പോകാനും അതേപോലെ കാലിലുള്ള മസിൽസ് സ്ട്രോങ് ആയി നിൽക്കാനും അതേപോലെ വയറിലെ കൊഴുപ്പില്ലാതെയാക്കി നല്ല ഷേപ്പായിട്ട് നിലനിർത്താനും ബോഡി മൊത്തത്തിൽ സ്ട്രോങ് ആക്കാനൊക്കെ ഈ ഒരു ടൂൾ വെച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആർക്കും വീട്ടിൽ വേണമെങ്കിൽ ഇത് ഉണ്ടാക്കാം. ഞാൻ ഗ്യാരണ്ടി പറയുന്നു, നല്ല ബെനിഫിറ്റ് ഉണ്ടാവും കേട്ടോ. ഒരു 1 വീക്ക് നിങ്ങൾ യൂസ് ചെയ്താൽ തന്നെ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് പറ്റും. നമ്മൾ മാർക്കറ്റിൽ നമുക്ക് ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്, ഇതുപോലെ ടൂൾസൊക്കെ ഒരുപാട് കിട്ടും. പക്ഷേ അതിനേക്കാളും നമുക്ക് വീട്ടിൽ സ്വയം ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ വില 1 മീറ്റർ ഇലാസ്റ്റിക് വേണ്ടി വരുള്ളൂ. അത് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് നീളം കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ വെറും 25 രൂപ ഇതിന് വരുന്ന ചിലവുള്ളൂ. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഇത് യൂസ്ഫുള്ളായിട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ഈ ടൂള് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് നടക്കാൻ സൗകര്യപ്പെടുന്ന തരത്തിലുള്ള ഒരു ടൂളും കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പല രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഇത് കാണിച്ചു തരാം. ഇതേപോലെയാണ് കേട്ടോ കാലിൽ വെക്കേണ്ടത്. നമ്മുടെ ഈ 1 ഇഞ്ചിൽ വീതിയുള്ള എലാസ്റ്റിക് ഇതേപോലെ കാലിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കാലിൽ നിന്ന് ഒട്ടും തന്നെ സ്ലിപ്പായി പോവില്ല. കൈയിൻ്റെ എന്താ എക്സസൈസായിട്ടും കാലിൻ്റെ എക്സസൈസായിട്ടും വയറിൻ്റെ എക്സസൈസായിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.